നമസ്കാരം. ഇന്ന് ഞാൻ കേരളത്തെ പരിചയപ്പെടുത്താൻ പോകുന്നത് acupuncture എന്ന ചികിത്സാ രീതിയെക്കുറിച്ചാണ്. എന്താണ് acupuncture? അക്യു എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സൂചി എന്നാണ്. പഞ്ചർ നമുക്കറിയാം, പഞ്ചർ ചെയ്യുക അഥവാ സൂചി കുത്തിയിറക്കുക. അപ്പോൾ acupuncture ശരീരത്തിന്റെ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ, ചില പ്രത്യേക പോയിന്റുകളിൽ സൂചി കുത്തിയിറക്കി നടത്തുന്ന ചികിത്സാ രീതിയാണ് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ acupuncture. നമുക്കറിയാം, നമ്മളുടെ ഭാരതത്തിന് തനതായ സാംസ്കാരിക പാരമ്പര്യമുണ്ട്. അതേപോലെ തന്നെ ചികിത്സാ രംഗത്തും നമുക്ക് വലിയൊരു പാരമ്പര്യമുണ്ട്. നമ്മളുടെ ആയുർവേദവും യോഗയുമെല്ലാം 5000 വർഷങ്ങൾക്ക് അപ്പുറത്തേക്ക് ചരിത്രമുള്ളവയാണ്. ഇതേപോലെ തന്നെയാണ് ചൈന എന്ന മഹാരാജ്യത്തിന്റെ പരമ്പരാഗത ചികിത്സാ സമ്പ്രദായമായ അക്യുപഞ്ചറും. ഏകദേശം 5000 വർഷത്തിന് മുകളിലത്തെ ചരിത്രമാണ് അക്യുപഞ്ചറിനും അവകാശപ്പെടാനുള്ളത്. നമ്മൾ അക്യുപഞ്ചറിന്റെ ചരിത്രത്തിലേക്ക് കണ്ണോടിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, 2500 2600 BC കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഹുയാങ്ഡി എന്ന ചൈനീസ് രാജാവാണ് യഥാർത്ഥത്തിൽ അക്യുപഞ്ചറിന് ആധാരശിലയായ, അതുമല്ലെങ്കിൽ അക്യുപഞ്ചറിന്റെ അടിസ്ഥാന പുസ്തകമായ ഹുയാങ്ഡി നീജിങ് എന്ന പുസ്തകം രചിച്ചത്. തന്റെ പ്രധാനമന്ത്രിയായിരുന്ന ചീ പോ എന്ന ആളുമായിട്ടുള്ള ഒരു സംഭാഷണ ശകലങ്ങൾ എന്ന രീതിയിലാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. The Yellow Emperor's Book on Classical Medicine എന്ന് നമുക്ക് വേണമെങ്കിൽ ഈ ഹുവാങ്ഡി നീജിങ് എന്ന ചൈനീസ് പദത്തിനെ തർജ്ജമ ചെയ്യാൻ സാധിക്കും. രണ്ട് ഖണ്ഡങ്ങൾ, അതുമല്ലെങ്കിൽ രണ്ട് പ്രധാന അധ്യായങ്ങളായിട്ടാണ് ഈ പുസ്തകം എഴുതപ്പെട്ടിരിക്കുന്നത്. ആദ്യത്തത് സൂവെൻ എന്ന ഭാഗം. ഇതിൽ ചൈനീസ് മെഡിസിനെ കുറിച്ച്, അതായത് നമ്മളുടെ ഹിമാലയ സാനുക്കളിലും മറ്റും കാണുന്ന പലതരത്തിലുള്ള പച്ചില മരുന്നുകളെ കുറിച്ച് നമുക്കറിയാം. ഇതേപോലെ തന്നെ ചൈനയുടെ വ്യത്യസ്ത ദേശങ്ങളിൽ, ഭാഗങ്ങളിൽ കാണുന്ന വിവിധ തരത്തിലുള്ള മരുന്നുകളെ കുറിച്ചുള്ള സുചിതമായ വളരെ സുന്ദരമായ ഒരു ഡിസ്ക്രിപ്ഷനാണ് നമുക്ക് സൂവൻ എന്ന ഭാഗത്ത് കാണാൻ കഴിയുക. രണ്ടാമത്തത് ലിങ്ഷു. ഇതിലാണ് യഥാർത്ഥത്തിൽ acupuncture ചികിത്സാ രീതിയെക്കുറിച്ചുള്ള പ്രതിപാദനം നമുക്ക് കാണാൻ സാധിക്കുക. കേവലം acupuncture മാത്രമല്ല, ഈ രണ്ടാം ഭാഗത്തിൽ ഇത് കൂടാതെ മോക്സിബുഷൻ എന്ന ഒരു ചികിത്സാ രീതിയെക്കുറിച്ചും പറയുന്നുണ്ട്. എന്താണ് മോക്സിബുഷൻ?
അക്യുപഞ്ചറിൽ നമ്മൾ ചില പ്രത്യേക പോയിന്റുകളിൽ സൂചികൾ കുത്തിയിറക്കുകയാണെങ്കിൽ മോക്സിബുഷനിൽ നമ്മൾ ഈ ഭാഗങ്ങളിൽ ചൂട് പകരുകയാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ ചൈനീസ് മെഡിസിൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലതരത്തിലുള്ള ഹെർബൽ എക്സ്ട്രാക്റ്റുകൾ, പലതരത്തിലുള്ള പച്ചില മരുന്നുകൾ, ഇവയുടെ പ്രയോഗങ്ങളെക്കുറിച്ചും ഈ രണ്ടാം ഭാഗത്തും വലിയ രീതിയിൽ തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ സർജറി അഥവാ ശസ്ത്രക്രിയ നമ്മളുടെ ആയുർവേദത്തിൽ പറയുന്നത് പോലെ തന്നെ അക്കാലത്ത് ചൈനയിലും പരമ്പരാഗത രീതിയിലുള്ള ശസ്ത്രക്രിയ രീതികളുണ്ടായിരുന്നു. ഇങ്ങനെ വളരെ ബൃഹത്തായ ഒരു ചരിത്രമുള്ള ഒരു ചികിത്സാ രീതിയാണ് acupunture. എന്തുകൊണ്ടാണ് acupunture ഇന്ന് കേരളത്തിൽ പ്രസക്തമാകുന്നത്? നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങളും അതേപോലെ തന്നെ മറ്റ് പല മാരക രോഗങ്ങളും ഇന്ന് കേരള സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു ദൃശ്യം എവിടെയും നാം കാണുന്നു. എന്താണ് ഇതിനൊരു പ്രതിവിധി? പലപ്പോഴും ഒരു ഡോക്ടറിൽ നിന്ന് മറ്റൊരു ഡോക്ടറിലേക്ക്, അതുമല്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റിൽ നിന്ന് മറ്റൊരു സ്പെഷ്യലിസ്റ്റിലേക്ക് തങ്ങളുടെ രോഗത്തിന്റെ പ്രതിവിധി തേടി ഓടേണ്ട ഒരവസ്ഥ രോഗികൾ നേരിടുന്നു. ഇതേപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾക്കും പലപ്പോഴും മരുന്നുകൾ മാത്രം കഴിച്ച് അവയെ നിയന്ത്രിക്കാനുള്ള ഒരു വിഫല ശ്രമം പലരും നടത്തുന്നു. ഇത്തരുണത്തിൽ acupunture പോലെയുള്ള ഡ്രഗ്ലെസ് ആയ ഒരു സിസ്റ്റത്തിന്റെ പ്രാധാന്യം ഏറുകയാണ്. അതായത് മരുന്നുകളുടെ ഉപയോഗമില്ലാതെ ആവശ്യമില്ലാത്ത മെഡിക്കൽ പ്രൊസീജിയറുകൾ കഴിയുന്നത്ര ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളുടെ രോഗാവസ്ഥകൾക്ക് പരിഹാരം നൽകുന്ന ഒരു ചികിത്സാ പ്രക്രിയയാണ് acupunture. Acupunture നിങ്ങൾ എടുക്കുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിലെ വേദനകൾ, പ്രത്യേകിച്ച് നടുവേദന, കഴുത്തുവേദന, ആർത്രൈറ്റിക് പെയിൻസ് ഇവയ്ക്കെല്ലാം വളരെ ഗുണപ്രദമായിട്ടാണ് കാണുന്നത്. ഇതോടൊപ്പം തന്നെ ഉറക്കക്കുറവ്, മാനസിക പിരിമുറുക്കം, മറ്റു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയ്ക്കെല്ലാം തന്നെ acupunture വളരെ ഇഫക്റ്റീവായ ഒരു പ്രതിവിധിയായിട്ട് കാണുന്നു.
acupunture ധാരാളം രോഗാവസ്ഥകൾക്ക് ഗുണകരമാണ് എന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുകയുണ്ടായി. ഈ ഓരോ രോഗാവസ്ഥകൾക്കും എങ്ങനെയാണ് acupunture ഫലപ്രദമാവുക എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ വിശദമാക്കി മനസ്സിലാക്കാനായിട്ട് ഇനി വരുന്ന ആഴ്ചകളിലെ വീഡിയോകൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുക. ഏവർക്കും ആയുരാരോഗ്യം നേരുന്നു. നന്ദി, നമസ്കാരം.